Kerala മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇരിക്കൂർ മണ്ഡലത്തിൽ പുതിയ ബസ് റൂട്ട് രൂപീകരണത്തിനായി ജനകീയ സദസ്സ് നടത്തി. സദസ്സ് sreekandapuram നഗരസഭാ ഹാളിൽ നടന്നു. Kerala മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ യാത്രാക്ലേശം അനുഭവിക്കുന്ന മേഖലകളിലേക്ക് പുതിയ ബസ് റൂട്ടുകൾ രൂപീകരിക്കുന്നതിനായി ജനകീയ സദസ്സ് നടത്തി. sreekandapuram നഗരസഭാ ഹാളിൽ ചേർന്ന യോഗം advocate Saji Joseph M L A ഉദ്ഘാടനം ചെയ്തു. R T O Padmakumar, D D O Manoj, നഗരസഭാ ചെയർപേഴ്സൺ കെ വി ഫിലോമിന, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ വി മോഹനൻ, ബേബി ഓടമ്പള്ളിൽ, ജോജി കന്നിക്കാട്ട്, ചന്ദ്രശേഖരൻ, മിനി ഷൈബി, ടി പി ഫാത്തിമ, വിവിധ ജനപ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.
അപ്പോൾ നിലവിലുള്ള K S R T C സർവീസുകളെ കൂടുതൽ അത് ശക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആർ ടി ഒ കൂടി നമ്മുടെ യോഗത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആ, ഇവർ രണ്ടുപേരും ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തി നമുക്ക് സാധ്യമായ റൂട്ടുകളിൽ K S R T C അവശേഷിക്കുന്ന റൂട്ടുകളിൽ സ്വകാര്യ സർവീസുകളും പൂർണ്ണമായും നമുക്ക് ആ, പുനരാരംഭിക്കാനും പുതിയത് തുടങ്ങാനും നമുക്ക് സാധിക്കുമെന്ന് പ്രത്യാശിക്കുകയാണ്.